ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിശക്തമായൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിനാണ് ബീഹാർ കാത്തുനിൽക്കുന്നത്. വലിയ രാഷ്ട്രീയ അട്ടിമറികൾക്ക് കേൾവി കേട്ട മണ്ണാണ് ബീഹാർ. കസേര കണ്ടാൽ കമിഴ്ന്നടിച്ച് വീഴുന്ന നിതീഷ് കുമാർ ഭരിക്കുന്നത് കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ മാത്രം പോരാ സർക്കാർ ഉണ്ടാക്കാൻ. മറ്റു പാർട്ടികളുടെ ദയാദാക്ഷിണ്യം കൂടി അവിടെ കൂടിയേ തീരൂ. അതിന് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വേർതിരിവില്ല. നിതീഷ് കുമാർ ഉണ്ടാക്കിയെടുത്ത വികലമായ രാഷ്ട്രീയ മര്യാദയാണ് അതിന് കാരണം. എന്തായാലും ഇന്ത്യ മുന്നണിയിൽ നിന്ന് കഴിഞ്ഞ വർഷം പടിയിറങ്ങിയ നിതീഷ് കുമാറിനെ തെരഞ്ഞെടുപ്പെടുത്തതോടെ വീണ്ടും ക്ഷണിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാവും ആർ ജെ ഡി അധ്യക്ഷനുമായ ലാലു പ്രസാദ് യാദവ്. നിതീഷിനായി ഇന്ത്യ മുന്നണിയുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്നായിരുന്നു ലാലു പ്രസാദ് പറഞ്ഞത്. എന്നാൽ ലാലു പ്രസാദ് യാദവിന്റെ പരാമർശങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ കൈകൂപ്പി ചെറുപുഞ്ചിരിയോടെ നിങ്ങൾ എന്താണ് പറയുന്നതെന്നൊരു മറുചോദ്യമാണ് നിതീഷിൽ നിന്നും ഉണ്ടായത്. ലാലുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിതീഷ് കുമാറിനായി തങ്ങളുടെ വാതിലുകളെല്ലാം തുറന്നിരിക്കുകയാണ്, അദ്ദേഹവും ഗേറ്റുകൾ തുറക്കണം. ഇതിലൂടെ ഇരുവശത്തുമുള്ള ആളുകളുടെ സഞ്ചാരം സുഗമമാക്കുമെന്നും ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ലാലു പ്രസാദ് യാദവ് പറയുന്നു. ലാലു പ്രസാദ് യാദവിന്റെ പ്രസ്താവനയെ ബീഹാറിലെ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ബഡാബായ് ചോട്ടാബായ് എന്ന് വിളിക്കുന്ന രണ്ട് നേതാക്കളുടെയും നേതൃത്വത്തിലുള്ള സഖ്യം രൂപപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ചും ചർച്ചകൾ സജീവമായിട്ടുണ്ട്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഇന്ത്യൻ ബ്ലോക്കിലെ ഘടകകക്ഷിയായ ആർ ജെ ഡിയുമായി നിതീഷ് കുമാർ രണ്ടു തവണ സഖ്യമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ തിരികെ ഇന്ത്യ ബ്ലോക്കിലേക്ക് മടങ്ങാനുള്ള സാധ്യതകൾ നിതീഷിനെ സംബന്ധിച്ച് അത്ര വലിയ ടാസ്ക് ഒന്നുമല്ല. ജെ ഡി യു നേതാവായ നിതീഷ് കുമാറിനെ എൻ ഡി എയുടെ മുഖമായി ഉയർത്തിക്കാട്ടുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പുതിയ നിലപാടുകൾക്കിടയിലാണ് പുതിയ വിവാദങ്ങളും ഉയർന്നിരിക്കുന്നത്. ഇടയ്ക്കിടെ സഖ്യം മാറുന്ന നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ചരിത്രം ബന്ധപ്പെടുത്തിയാണ് ലാലു പ്രസാദിന്റെ പുതിയ പരാമർശം എന്ന് കാണേണ്ടി വരും. എന്നാൽ മാധ്യമങ്ങളുടെ ആകാംക്ഷയ്ക്ക് അറുതി വരുത്താനായി ഒരു കൗതുകത്തിന് മാത്രമായി പറഞ്ഞതാണ് ഈ വിവാദ പ്രസ്താവന എന്നാണ് ലാലു പ്രസാദിന്റെ മകനും അനന്തരാവകാശിയുമായ തേജസ്വി യാദവ് വിശദീകരണം നൽകിയത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിനിടെയാണ് തേജസ്വി മാധ്യമങ്ങളെ കണ്ടത്. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന്റെ അന്ത്യത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാക്ഷ്യം വഹിക്കുമെന്ന് തേജസ്വി പറയുന്നു. എന്നാൽ നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയിലേക്ക് വരുന്നതിനെ തള്ളിക്കളയാനും തേജസ്വി തയ്യാറായിട്ടില്ല. അതേസമയം ലാലു പ്രസാദ് യാദവിന്റെ പരാമർശത്തെ കേന്ദ്രമന്ത്രി ജെ ഡി യു നേതാവായ ലലൻ സിംഗ് തള്ളിക്കളഞ്ഞു. ജെ ഡി യും ബി ജെ പിയും ഒന്നിച്ചുള്ള എൻ ഡി എ ശക്തമാണെന്നും മറ്റുള്ളവർക്ക് എന്തും പറയാമെന്നുമായിരുന്നു ലാലൻ സിംഗ് പറഞ്ഞത്. എന്തായാലും ജെ ഡി യു ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായും ബീഹാറിലെ മുൻനിര പാർട്ടിയായും നിന്നിടത്ത് നിന്ന് ചാട്ടവും കാലുവാരലുമെല്ലാം നടത്തി ദീർഘനാൾ മുഖ്യമന്ത്രി കസേരയിലിരുന്ന നിതീഷ് കുമാർ ജെ ഡി യുവിനെ ബി ജെ പി വിഴുങ്ങുന്നതിൽ വലിയ അതൃപ്തിയിലാണ്. രണ്ടായിരത്തി ഇരുപത് തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിനും ആർ ജെ ഡിക്കും സീറ്റിൽ ഇടിവുണ്ടായപ്പോൾ ഇരുപത്തിനാല് സീറ്റ് അധികം തേടി വളർന്ന ബി ജെ പി സത്യത്തിൽ ജെ ഡി യുവിനെയാണ് വിഴുങ്ങിയിരിക്കുന്നത്. എന്നാൽ അധികാരത്തിലിരിക്കാനുള്ള വ്യഗ്രതയിൽ ചുറ്റും നടക്കുന്നത് കാണാതെ പോയ നിതീഷ് ബീഹാർ നിയമസഭയിൽ ബി ജെ പിക്കും ആർ ജെ ഡിക്കും പിന്നിലായി മൂന്നാമത്തെ കക്ഷിയാണ്. നിയമസഭയിൽ ഇക്കുറി ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പി നേടുകയാണെങ്കിൽ ഉറപ്പായും ആദ്യം പുറത്താക്കപ്പെടുന്ന നേതാവ് നിതീഷ് കുമാർ ആയിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ചതി പ്രതീക്ഷിച്ചിരിക്കുന്ന നിതീഷ് കുമാർ മറുകണ്ഠം ചാടാനുള്ള സാധ്യതയും ബി ജെ പി തള്ളിക്കളയുന്നുമില്ല. അതുകൊണ്ട് തന്നെ ലാലു പ്രസാദിന്റെ വിവാദ പരാമർശം ചിരിച്ചു തള്ളിയ ബി ജെ പിയുടെ ഉള്ളുപിടയുന്നുണ്ടെന്നതാണ് യാഥാർത്ഥ്യം.